രാജ്യം മുഴുവൻ ഇന്ന് രാമക്ഷേത്രത്തെക്കുറിച്ചുള്ള ചർച്ചയിലാണ്. രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട്, പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് പങ്കെടുക്കണമോ വേണ്ടയോ, അത്തരത്തിലുള്ള ഒരുപാട് ചർച്ചകൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഇതിനിടയിൽ ഈ ചർച്ചകളുടെ കൂട്ടത്തിൽ തന്നെ ഏഹ്, ശ്രീരാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വളരെയധികം ഏഹ്, കൗതുകമുള്ള മറ്റൊന്നുകൂടിയുണ്ട്. അത് അവിടെ ഉയരുന്ന ശ്രീരാമന്റെ പ്രതിമയാണ്. ഇന്ത്യയിലെ ഉത്തർപ്രദേശിലെ അയോധ്യയിൽ രാമക്ഷേത്രം മാത്രമല്ല, ശ്രീരാമന്റെ ഒരു കൂറ്റൻ പ്രതിമ കൂടി ഉയരുന്നുണ്ട്. ഏകദേശം പ്രതിമയ്ക്കു മാത്രം നൂറ്റി അൻപത്തിയൊന്ന് മീറ്റർ ആയിരിക്കും ഉയരം. സ്തംഭവും കുടയും ഉൾപ്പെടെ ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് മീറ്റർ ഉയരമുണ്ടാകും പ്രതിമയ്ക്ക്. കൃത്യമായി പറഞ്ഞാൽ എണ്ണൂറ്റി ഇരുപത്തിമൂന്ന് അടി ഉയരത്തിലുള്ള ഒരു പ്രതിമ. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ ആ, ചിലവിലാണ് ഈ ഒരു പ്രതിമ ഉയരുന്നത്. യു പി ടൂറിസം വകുപ്പിന്റെ നവ്യ അയോധ്യ പദ്ധതിയുടെ ഭാഗമായി അയോധ്യയെ ടൂറിസ്റ്റ് കേന്ദ്രമാക്കി വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് രാമപ്രതിമ നിർമ്മിക്കുക എന്നാണ് യോഗി ആദിത്യനാഥിന്റെ ഗവൺമെന്റ് രണ്ടായിരത്തി പതിനേഴില് പ്രഖ്യാപിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് നവംബർ ഇരുപത്തിനാലിന് പ്രതിമയുടെ രൂപരേഖ അന്തിമമായിട്ട് പൂർത്തിയായിട്ടുമുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് രണ്ടിന് ഉത്തർപ്രദേശ് ക്യാബിനറ്റ് വിശദമായ പ്രോജക്ട് റിപ്പോർട്ടിനും പദ്ധതിക്കായി കണ്ടെത്തിയ ഇരുപത്തി എട്ട് പോയിന്റ് രണ്ട് എട്ട് ഹെക്ടറിനുമായിട്ട് ഇരുന്നൂറ് കോടി രൂപ അനുവദിക്കുകയും ചെയ്തു. ഗുജറാത്ത് സർക്കാർ National Environment Engineering Research Institute, I I T Kanpur എന്നിവയിൽ നിന്ന് സാങ്കേതിക സഹായവും തേടിയിട്ടുണ്ടെന്നാണ് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ അപ്ഡേറ്റുകൾ. രണ്ടായിരത്തി പത്തൊൻപത് നവംബറിൽ നാനൂറ്റി നാൽപ്പത്തിയേഴ് കോടി പ്രതിമ, മ്യൂസിയം, ലൈബ്രറി, ഫുഡ് കോർട്ട്, മറ്റ് വിനോദസഞ്ചാര സൗകര്യങ്ങൾ എന്നിവയ്ക്കായിട്ട് അയോധ്യയിലെ മിർപൂരിൽ അറുപത്തിയൊന്ന് ഹെക്ടർ ഭൂമി ഏറ്റെടുക്കാനും അനുവദിച്ചു. എന്തായാലും ഇപ്പോഴും ഈ പദ്ധതി മുന്നോട്ട് പോകുന്നതേ ഉള്ളൂ. ഇത് പൂർത്തിയായിട്ടൊന്നുമില്ല. ഇതിന് വളരെയധികം സമയമെടുക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ടതും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളതുമായ മറ്റൊരു കാര്യം, ഇപ്പോഴത്തെ പ്രതിമ നമ്മുടെ സ്റ്റാച്യു ഓഫ് യൂണിറ്റി, ഇതാണ് ഇന്ന് ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള പ്രതിമ. ഇതിന്റെ ആകെ ഉയരം എന്ന് പറയുന്നത് നൂറ്റി എൺപത്തിരണ്ട് മീറ്റർ ആണ്. അതായത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് അടി എന്ന് പറയുന്നത്. ഈ പ്രതിമയെ കൂടാതെ അതിന്റെ ആകെ ഒരു ടോട്ടൽ ഹൈറ്റ്, അതിന്റെ കൺസ്ട്രക്ഷൻ ഹൈറ്റ് എടുത്തു കഴിഞ്ഞാൽ, സ്ട്രക്ചർ ഹൈറ്റ് മുഴുവനായിട്ട് എടുത്താൽ എഴുന്നൂറ്റി തൊണ്ണൂറ് അടി വരും. അതായത് ഇരുന്നൂറ്റി നാൽപ്പത് മീറ്റർ. ആ ഇരുന്നൂറ്റി നാൽപ്പത് മീറ്ററിൽ നൂറ്റി എൺപത്തിരണ്ട് മീറ്റർ ആണ് പ്രതിമയുടെ ഹൈറ്റ് എന്ന് പറയുന്നത്. അതാണ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് അടി എന്ന് പറയുന്നത്. ഇനി നമ്മൾ രാമ സ്റ്റാച്യുമായിട്ട് ബന്ധപ്പെട്ട് വരികയാണെങ്കിൽ ഈ പ്രതിമയ്ക്ക് നൂറ്റി എൺപത്തി ഒന്ന് മീറ്റർ ഉയരമുണ്ടാകുമെന്നാണ് പറയുന്നത്. ഇതിനകത്തൊക്കെ മാറ്റങ്ങൾ സംഭവിക്കാം കേട്ടോ. നൂറ്റി എൺപത്തി ഒന്ന് മീറ്റർ ഉയരമെന്ന് പറയുമ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാല് അടി, അതായത് ഇപ്പോഴത്തെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമയേക്കാൾ ഒരു മീറ്റർ ഉയരം കുറവായിരിക്കും ശ്രീരാമന്റെ പ്രതിമയ്ക്ക്. പക്ഷെ ഇതിന് മറ്റൊരു റെക്കോർഡ് അതോടെ കൈവരും. അതെന്താണെന്ന് വെച്ചാൽ ആകെ ഉയരം, സ്തംഭം ഉൾപ്പെടെയുള്ള ഗ്രൗണ്ട് ലെവലിൽ നിന്നുള്ള ആകെ ഉയരം എടുക്കുന്ന സമയത്ത് ഇരുന്നൂറ്റി അൻപത്തൊന്ന് മീറ്റർ ഉയരമായിരിക്കും ഈ രാമന്റെ സ്റ്റാച്ചുവിനും അതിന്റെ സ്തംഭത്തിനും കൂടെ ഉണ്ടാവുക. അതായത് എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് അടി.
അതായത് ഇതൊരു റെക്കോർഡായി മാറുകയാണ്. കാരണം സ്തംഭം ഉൾപ്പെടെ ഏറ്റവും ഉയരമുള്ള പ്രതിമ ഏതെന്ന് ചോദിച്ചാൽ അതോടെ ശ്രീരാമന്റെ പ്രതിമയായിട്ട് മാറും. നൂറ്റി എൺപത്തൊന്ന് മീറ്റർ പ്രതിമയ്ക്ക് മാത്രവും സ്തംഭം ഉൾപ്പെടെയും കൊട ഉൾപ്പെടെയും ഏകദേശം ഇരുന്നൂറ്റി അൻപത്തൊന്ന് മീറ്റർ ഉയരമാണ് ആകെ എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് അടി ഉയരമെന്ന് പറയുമ്പോൾ ഈ ഒരു പ്രതിമയ്ക്കുണ്ടാവുക. അത് മറ്റൊരു റെക്കോർഡ് കൂടി നേടും. അപ്പൊ അങ്ങനെ ഈ പ്രതിമ ഒരേ സമയത്ത് ക്ഷേത്രവും പ്രതിമയും ആളുകളെ അല്ലെങ്കിൽ വിശ്വാസികളെയും അല്ലെങ്കിൽ ഇവിടേക്ക് എത്തുന്ന മറ്റുള്ളവരെയും ഒക്കെ ആകർഷിക്കുന്ന ഒന്നായിട്ട് മാറും. അയോധ്യ ശരിക്കും പുരാണങ്ങളിൽ പറയുന്നത് പോലെ ശ്രീരാമനാൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രദേശമായിട്ട് മാറുകയും ചെയ്യും. എന്തായാലും വളരെ വലിയൊരു പ്രോജക്റ്റാണ് ഈ അയോധ്യയുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് പൗരാണികമായ രീതിയിൽ ഒരു റീബിൽഡാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു പുരാണങ്ങളിൽ പറയുന്ന അയോധ്യയെ ശരിക്കും റീകൺസ്ട്രക്ഷൻ ചെയ്യുന്ന ഒരു പ്രോസസ്സായിട്ടാണ് ഇതിനെ കാണുന്നത്. ക്ഷേത്രം, അതിനനുബന്ധമായിട്ട് ഈ പറയുന്ന പോലെ ഉയരുന്ന പ്രതിമ, ആ നഗരം വികസിപ്പിക്കുന്ന രീതി, എയർപോർട്ട്, റെയിൽവേ സ്റ്റേഷൻ, ഇതിനെല്ലാം ഒരു പൗരാണിക ടച്ചുണ്ട്. അയോധ്യയുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു ഡിസൈൻ കോമ്പിനേഷൻ അവിടെ കാണാൻ സാധിക്കും. സോ ഇതൊരു ഒരു കൃത്യമായ പ്ലാൻഡ് സിറ്റി ആയിട്ട് ഇതിനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതോടൊപ്പം തന്നെയാണ് ഈ ശ്രീലങ്കയും ഇന്ത്യയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ആ ഒരു റോഡ് മാർഗത്തിന്റെ സാധ്യതകൾ തെളിയുന്നത്. ഇതിനനുബന്ധമായിട്ട് ചരിത്രപരമായ ആ ഒരു സാഹചര്യങ്ങളെ റീബിൽഡ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു മോഡേൺ ഒരു കൺസ്ട്രക്ഷനും ഒരു സിറ്റിയും ഒക്കെ ആയിട്ട് മാറുകയാണ് അയോധ്യയും ശ്രീരാമക്ഷേത്രവും ഈ പറയുന്ന പ്രതിമയും ഒക്കെ. അത് ടൂറിസ്റ്റ് കേന്ദ്രം എന്ന നിലയ്ക്കും അതുപോലെ വിശ്വാസ സമൂഹത്തിന്റെ ഒരു ഡെസ്റ്റിനേഷൻ എന്ന നിലയ്ക്കുമൊക്കെ വളരെയധികം വളരാനുള്ള സാധ്യതകൾ കൂടിയാണ് തുറന്നിടുന്നത്.